കൊച്ചിയെ നടുക്കിയ കൊടും ക്രൂരതയിൽ കൂടുതൽ വിവരങ്ങളുടൻ പുറത്തുവരുമെന്ന് വ്യക്തമാക്കി കൊച്ചി DCP Sudarshan. ഇന്ന് രാവിലെയാണ് നവജാത ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ ആമസോൺ പാഴ്സൽ കവറിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ സമീപത്തെ ഫ്ളാറ്റിലെ താമസക്കാരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആമസോൺ പാഴ്സൽ കവറിലാണ് ഈ മൃതദേഹം കണ്ടെത്തി. അതിനാൽ തന്നെ ഈ കവറിലെ പേര് വിവരങ്ങളടക്കമാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. സംഭവത്തിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും അടക്കമുള്ള താമസക്കാരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഫ്ളാറ്റിലുള്ളവരുടെ മൊഴിയെടുപ്പ് പുരോഗമിക്കുന്നു. ഫ്ളാറ്റിലുള്ളവർ പുറത്തു പോകരുതെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ACP രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിനാണ് ഇപ്പോൾ അന്വേഷണ ചുമതലയുള്ളത്. കൊച്ചി പനമ്പള്ളി നഗറിലെ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഈ കുട്ടിയെ താഴേക്ക് എറിഞ്ഞിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. അതേസമയം ആൾതാമസമില്ലാത്ത ഫ്ളാറ്റിൽ നിന്നാണ് ഈ കുഞ്ഞിനെ എറിഞ്ഞത് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. രാവിലെ ജോലിക്കെത്തിയ ശുചീകരണ തൊഴിലാളികളാണ് ഒരു കെട്ട് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇതൊരു നവജാത ശിശുവിന്റെ മൃതദേഹമാണ് എന്ന് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ ഫ്ളാറ്റിൽ ഗർഭിണികൾ ആരും തന്നെ ഇല്ലായിരുന്നു എന്നും ആശാ വർക്കർമാർ പറയുന്നുണ്ട്. ജോലി ചെയ്യുന്ന സ്ത്രീകളിലും ഗർഭിണികളില്ലെന്ന വിവരങ്ങൾ ലഭിക്കുന്നു. CCTV കേന്ദ്രീകരിച്ച് പരിശോധന പുരോഗമിക്കുകയാണ്. ഈ ഫ്ളാറ്റിന്റെ തറയിൽ നിന്നും ശുചിമുറിയിൽ നിന്നും പോലീസ് രക്തക്കറ കണ്ടെത്തിയിരുന്നു. താമസക്കാരെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ പോലീസ് തന്നെ പുറത്തുവിട്ടിട്ടില്ല. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം 8:15 പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിന് സമീപത്തുള്ളവർ റോഡിലൊരു കെട്ട് കിടക്കുന്നത് കാണുന്നത്. ആരെങ്കിലും മാലിന്യം സഞ്ചിയിലാക്കി ഉപേക്ഷിച്ചതാകാം എന്നായിരുന്നു ആദ്യം ഇവർ കരുതിയത്. പക്ഷേ ശുചീകരണ തൊഴിലാളികൾ തൊട്ടു മുമ്പ് വൃത്തിയാക്കി പോയ സ്ഥലത്ത് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഒരു മാലിന്യക്കെട്ട് വന്നു എന്നൊരു സംശയമാണ് ഇത് പരിശോധിക്കാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നാണ് സമീപവാസികൾ പറയുന്നത്. രാവിലെ ധാരാളം ആളുകൾ നടക്കുകയും മറ്റും ചെയ്യുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അവരുടെ ആരുടെയെങ്കിലും നഷ്ടപ്പെട്ട കെട്ടാകാമെന്നാണ് ആദ്യം ഇവർ കരുതിയത്. ഒരു കൊറിയർ സർവീസ് കമ്പനി, അതായത് ആമസോണിന്റെ പാഴ്സൽ കവറിലാണ് ഇത് റോഡിൽ കിടന്നത്. അടുത്തെത്തി പരിശോധിച്ചതോടെയാണ് കൊച്ചിയെ തന്നെ നടുക്കുന്ന, അല്ലെങ്കിൽ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന ഒരു കാഴ്ച കാണേണ്ടി വന്നത്. ചോരയിൽ കുളിച്ച് ഒരു ദിവസം പോലും പ്രായമാകാത്ത ഒരു കുഞ്ഞിന്റെ മൃതദേഹമാണ് ഈ സഞ്ചിയിൽ നിന്നും കിട്ടിയത്. ഉടൻ തന്നെ നാട്ടുകാരെയും പോലീസിനെയും ഒക്കെ സമീപവാസികൾ വിവരമറിയിച്ചു. സമീപത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞതായി കാണിക്കുന്ന സമയം 7:50 ആണെങ്കിലും മരിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞതാണോ അതല്ല കൊലപ്പെടുത്തിയതിന് പിന്നാലെ വലിച്ചെറിഞ്ഞതാണോ എന്നത് പോലീസിന് ഇതുവരെയും സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതിന്റെ പരിശോധനകളടക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ഇന്റർലോക്കിട്ട റോഡിലേക്ക് ഒരു കെട്ട് വന്ന് വീഴുന്നത് CCTV ദൃശ്യങ്ങളടക്കം കാണുന്നു. 21 യൂണിറ്റുകളുള്ള ഒരു ഫ്ളാറ്റിൽ നിന്ന് ഒരു കുട്ടിയെ പുറത്തെറിഞ്ഞതാൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെ വ്യക്തമാകുന്നു. ഇതിൽ പലതിലും ആൾതാമസമില്ലാത്തതാണ് ഈ ഫ്ളാറ്റ് എന്നാണ് പറയുന്നത്. ഫ്ളാറ്റിൽ ഗർഭിണികൾ ആരുമില്ലെങ്കിലും ഒഴിഞ്ഞുകിടക്കുന്ന മുറികളിലെത്തി പ്രസവിച്ചതിന് പിന്നാലെ ആരെങ്കിലും ഈ കുഞ്ഞിനെ പുറത്തേക്ക് എറിഞ്ഞതാണോ എന്നും സംശയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം സ്ഥലത്ത് നിന്ന് മാറുമ്പോൾ ആർക്കും ഈ ഫ്ളാറ്റിലേക്ക് കടന്നു കയറാൻ സാധിക്കുമെന്ന് തന്നെ സമീപവാസികളും അവർ പ്രദേശത്തുള്ളവരെല്ലാം പറയുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പുറത്തുനിന്ന് എത്തിയോ, ഗർഭിണികളടക്കം പുറത്തുനിന്ന് വന്നിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിക്കേണ്ടതുണ്ട്. സംഭവം നടന്ന ഫ്ളാറ്റിൽ ഗർഭിണികളില്ല എന്ന് പ്രദേശത്തെ ആശാപ്രവർത്തകർ പറയുന്നതിലും ഇപ്പോൾ സംശയം വരുന്നു. പക്ഷേ പോലീസ് പരിശോധനയിൽ ഫ്ളാറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തിയതോടെ അന്വേഷണം ഏറെ നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതോടെ പ്രസവം അവിടെ തന്നെ നടന്നതാകാമെന്ന് സംശയിക്കുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ഉടൻ തന്നെ പുറത്തുവിടുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. News desk Karma News.